അപ്പൊ നമ്മുടെ എല്ലാ വടകളും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും എത്തിയിട്ടാ. എല്ലാവർക്കും സുഖല്ലേ? മമ്മിക്കും ഉണ്ണിക്കും പപ്പയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോ ഇന്നത്തെ വീഡിയോ എന്താണെങ്കിൽ ഒരു ഉഴുന്നുവടയുടെ വീഡിയോ ആണ്. ഉഴുന്നുവട മമ്മി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് അത്യാവശ്യമായിട്ട് കുറച്ച് ഉഴുന്നുവട ഉണ്ടാക്കേണ്ട വന്നു. അപ്പൊ കുറെ പേര് എന്നോട് പിന്നെയും പിന്നെയും ഉഴുന്നുവട ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്, പിന്നെ അറിയാത്തവർക്കും അറിയണവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് മമ്മിയുടെ സ്പെഷ്യൽ ഉഴുന്നുവട നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഇത് 1/2 കിലോ ഉഴുന്നാട്ടാ. ഉഴുന്ന് ഒരുപാട് സമയം കുതിരേണ്ട കാര്യമൊന്നുമില്ല. ഒരു 2-2.5 മണിക്കൂർ കുതിർന്നു കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്നുവടയ്ക്കുള്ള പാകമായി. ഒരുപാട് നിങ്ങൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ എണ്ണ കുടിക്കും.
അര കിലോന് എത്ര എണ്ണം കിട്ടും?
അത് ഇതിന് നമുക്ക് എങ്ങനെ പോയാലും ഒരു 30-35 ഉഴുന്നുവട കിട്ടും.
അര കിലോ.
അര കിലോ ഉണ്ട്. പിന്നെ നമ്മളെ വലിപ്പം, പിന്നെ നമ്മൾ മാവ് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ലൂസ്, ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം മമ്മി ഇത് കുറേശ്ശെ ഉഴുന്ന് ഈ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടാണ് അരച്ചെടുക്കണത്.
വെള്ളം വേണ്ട.
വെള്ളം വേണം. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്, ഉഴുന്ന് ഒരുപാട് ഇടരുത്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ കണ്ട നിൽക്കാൻ പാടുള്ളൂ. മേലെ ആയി കഴിഞ്ഞാൽ ഒരുപാട് ലൂസാവും. അപ്പോൾ കുറച്ച് വെള്ളം ചേർക്കുക. ഇനി വല്ലാണ്ട് ടൈറ്റ് തോന്നിക്കുകയാണെങ്കിൽ മിക്സിയുടെ ബ്ലേഡൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം കൂടി വെള്ളം ചേർത്തുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് ടൈറ്റിൽ അരയ്ക്കേണ്ട കാര്യമില്ല. നമുക്ക് ലൂസായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് പാകത്തിനുള്ള വെള്ളം മമ്മി ഒഴിക്കുക. ഇപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചിട്ട് നമുക്കിത് ടൈറ്റ് തോന്നിക്കുകയാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എല്ലാ മാവും മമ്മി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ വീണ്ടും ടൈറ്റ് വന്നപ്പോൾ കുറച്ചും കൂടി 1/4 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു. അപ്പോൾ അരേശ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് മമ്മി ഇത് 4 തവണയായിട്ടാണ് അരച്ചെടുത്തത്. അപ്പം നിങ്ങൾ വെള്ളം കൂടി പോവുമെന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട. നമ്മളെല്ലാം അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് വല്ലാണ്ട് ലൂസാണെങ്കിൽ ടൈറ്റാക്കാനുള്ള വേറൊരു സൂത്രപ്പണിയും കൂടി മമ്മി പറഞ്ഞു തരുന്നുണ്ട്.
ഈ ഡിസൈൻ വർക്ക് കുരുമുളകിന്റെ ഏട്ടാ.
അത് കുരുമുളകേ മമ്മി ഇതിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മിക്സിയുടെ മൂടിയിൽ അത് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ട, നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രീമി ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കണേ. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഉഴുന്ന് നല്ല പോലെ അരയണം. നിങ്ങൾക്ക് ടൈറ്റ് തോന്നിക്കുന്നുണ്ടെങ്കിൽ മമ്മി വീണ്ടും വീണ്ടും പറയണു, ഒരല്പം വെള്ളം ചേർത്ത് തന്നെ അരച്ചോളൂ. ഇപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ ഉഴുന്നും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണ സംഭവങ്ങളാണ് പറയണത്. കണ്ട, കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇത് ഇത്ര അധികമൊന്നും നിങ്ങൾ ചേർക്കണ്ട. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എരിവൊക്കെ ഇത് കണ്ട് ഇട്ടാൽ മതി. അപ്പം മമ്മി ഇതിൽ നിന്ന് കുറേശ്ശെയാണ് എടുക്കണത്.
ഇതിലേക്ക് സബോള ചേർക്കട്ടെ എന്ന് ചോദിക്കും. ഇപ്പോൾ ഉണ്ണിക്കൊരു ഡൗട്ട് വന്നു. അപ്പോൾ ഉണ്ണി എന്നോട് സ്വകാര്യമായിട്ട് ചോദിച്ചു, മമ്മി സബോള എടുത്തിട്ടില്ലല്ലോ എന്ന്. മമ്മി സാധാരണ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ സബോള ഇടാറില്ല. അതായത് പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ കുറച്ച് സബോളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ടാണ് ചേർത്തിട്ടുണ്ടാക്കാറ്. പക്ഷേ ഉഴുന്നുവടയിൽ സബോള ഇട്ടുകൊണ്ട് വലിയ ദോഷമൊന്നുമില്ല. പക്ഷെ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി.
ഇത് നിർബന്ധമാണോ?
ആ, ഇതിട്ടാൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തതാണ്, പൊടിച്ചെടുക്കരുത്, തരുതരുന്നനെ കെടുക്കണം. അത് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടണം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് ഇടരുത്, നമ്മൾ നോക്കിയിട്ട് മതി. ഇനി ഇതൊന്ന് കൈവച്ച് ഈ എല്ലാ സംഭവങ്ങളും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാതും മാവിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മമ്മിക്ക് ഇത് കാണുമ്പോൾ സങ്കടം വരെ ചെയ്യുക. വലിയ വട്ടയിൽ എന്തോരം ഉഴുന്നരച്ച് എത്ര വടയുണ്ടാക്കിയിരുന്ന കാലം. ഇപ്പൊ ഇത്ര കുറച്ചുണ്ടാക്കുമ്പോൾ നമുക്കൊരു പേടി. അതായത് കുറെ നാളുകളായില്ലോ ഇപ്പൊ.
ഒരു 2000 എണ്ണൊക്കെ ആയാലോ?
അതിനിപ്പോ ഈ കാലത്ത് എന്തായാലും നടക്കില്ല. അപ്പൊ ദാ നമ്മുടെ മാവ് കണ്ട നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് കേട്ടാ. കണ്ട, അധികം വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല മമ്മി, എന്നാലും അത്യാവശ്യം വെള്ളം ചേർത്തിട്ടുണ്ട്. കണ്ട, ഒരുപാട് നമുക്ക് വലിയ ലൂസെന്ന് പറയാനില്ല. ഇനി നമ്മളിത് നന്നായിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന്, ഇപ്പം നമ്മൾ ടൈറ്റിലാണല്ലോ നിൽക്കണേ, നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് ലൂസാവും.
ആൾക്കാർക്ക് ഇതിന്റെ ഷേപ്പ് കിട്ടാത്തത് മമ്മി പ്രശ്നം.
ആ, ഷേപ്പ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ മമ്മി അന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മമ്മിയുടെ പഴയ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഉഴുന്നുവട
അമ്പടി.
ഞാൻ 3 മെത്തേഡിൽ 3 തരത്തിലുണ്ടാക്കണ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ നേരമില്ലാത്ത കാരണം അങ്ങനെയൊന്നും കാണിക്കണില്ല. അപ്പോൾ ഈ കുറേ പേര് എന്നോട് വീണ്ടും വീണ്ടും ഉഴുന്നുവടയുടെ റെസിപ്പി
ആ, ഞാൻ ആ വീഡിയോന്റെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ആക്കി വെക്കാം.
ചോദിക്കണ കാരണം കൊണ്ടാണ് മമ്മി വീണ്ടും ഇതന്നെ ചെയ്യുന്നത്. കണ്ട, ഇപ്പം നമ്മുടെ മാവ് ലൂസായി. ഞാനൊരു 5 മിനിറ്റോളം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തു കേട്ടോ, എല്ലായിടത്തേക്കും ആവാനായിട്ട്. അപ്പം നന്നായിട്ട് പൊങ്ങി ഇത് വരും. ഇതിലേക്ക് സോഡാപ്പൊടിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കരുത്. അത് തന്നെയല്ല, ഇത് ഒരുപാട് തവണ ഒരുപാട് നേരം നിങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കരുത്. ഇത് നമ്മൾ മിക്സ് ചെയ്യുക, ഉടനെ ഉണ്ടാക്കുക. ഇപ്പം മാവ് ഇത്തിരി ലൂസിലാണ് ഇരിക്കണത്. ഈ തരത്തിൽ ഈ പരുവത്തിൽ നമുക്ക് വട ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് വറുത്ത നൈസ് അരിപ്പൊടിയാണ്. ഇത് നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമുക്ക് മാവ് ഏകദേശം കയ്യിൽ പിടിക്കാവുന്ന പാകമാവണ വരെ നമുക്ക് ഈ പൊടി ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു അര ഗ്ലാസോളം ചേർക്കുന്നുണ്ട്.
ഇനി ഇതിട്ട് കഴിഞ്ഞാൽ പതുക്കെ നമ്മളിത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് ഇങ്ങനെ നമ്മൾ നേരത്തെ മമ്മി കാണിച്ചില്ലേ അതുപോലെ ചെയ്യരുത്. പതുക്കെ ടൈറ്റായി വന്നു തുടങ്ങി. പിന്നെ ഇത് വറുത്ത പൊടിയായതുകൊണ്ട് ഉഴുന്നിൽ ചേർക്കുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് വെള്ളം കുടിച്ച് ഒന്നും കൂടി ടൈറ്റായി കിട്ടും. ഒരുപാട് ടൈറ്റായിട്ട് കരിങ്കല്ല് പോലെ മാവ് കുഴച്ചിട്ട് വട ഉണ്ടാക്കിയാൽ ആ വടയ്ക്ക് സോഫ്റ്റും ഉണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾ ടൈറ്റാക്കാൻ ശ്രമിക്കരുത്. കണ്ട, ഇത്രയേ വേണ്ടൂ. ഇനി ഈ ഒരു പരുവത്തിൽ നമുക്ക് വട ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മമ്മി പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് കയ്യിലെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇനി വട ഇട്ട് തുടങ്ങിയാലോ. വട മൊരിച്ചെടുക്കാനായിട്ട് മമ്മി ചട്ടിയിൽ എണ്ണയ്ക്ക് ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായോ എന്നറിയാൻ ഒരു തുണ്ട് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പൊന്തി വന്നു. നമ്മൾ മാവ് ഇട്ട വഴിക്ക് അത് പൊങ്ങി വരണം. അതാണ് ഇതിൻ്റെ ഒരു എണ്ണ ചൂടായോ എന്നറിയാനുള്ള ഒരു വഴി. അപ്പം നമ്മളിത് ഇവിടുന്ന് മാറ്റാം. ഇനി നമ്മൾ വട ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മുടെ രണ്ട് കൈയും നമുക്കൊന്ന് നല്ല പോലെ വെള്ളത്തിൽ നനച്ചെടുക്കണം. ഈ എപ്പോഴും നനച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഈ ഒരു അരിഭാഗത്തുനിന്ന് നടുക്കുന്ന് കോരണ്ട, ഈ അരിഭാഗത്തുനിന്ന് തന്നെ നമുക്ക് കുറച്ച് മാവെടുത്ത് ഇതൊന്ന് നമ്മുടെ കയ്യിലേക്ക് ഒതുങ്ങി കിട്ടുന്ന രീതിയിലൊന്ന് ഷേപ്പാക്കി എടുക്കുക. കൈ വീണ്ടും നനയ്ക്കുക. നമ്മൾ ഈ ചൂണ്ടാണി വിരലുകൊണ്ട് ഒന്ന് നടുക്ക് തുളച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട വടകളൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ വടമയ്ക്കൊന്നും ചെയ്യാൻ പോകണ്ട. ഇതെല്ലാം ഇട്ട് നമ്മുടെ സ്ഥലം കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തേക്കൊന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഉഴുന്ന് വട ഇട്ടുല്ലോ, അത് ഈ ഒരു പരുവായപ്പോൾ മമ്മി ഇതേ കണ്ട ഇതിലേക്ക് മാറ്റി. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് വീണ്ടും ഇട്ടു. ഇനി ഇത് ഒന്നിച്ച് നമുക്ക് ഇട്ടിട്ട് ഒരുമിച്ച് തന്നെ ഇത് മൊരിച്ചെടുക്കാൻ പറ്റും.
ഒരേ കളറാവാൻ,
ഒരേ കളറാവാനായിട്ട്. കണ്ട, നമ്മൾ ആദ്യം ഇട്ടത് നമ്മൾ ഈ ഒരു കളർ വന്നപ്പോൾ മാറ്റി. ബാക്കിയുള്ള എണ്ണയിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് ചേർത്ത് കൊടുത്തു, ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് മൂപ്പിച്ചെടുക്കാം. ഇനി കളർ മാറുന്നതിനനുസരിച്ച് നമുക്ക് കോരി കോരി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ എല്ലാ വടകളും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മമ്മി ഇതാ എണ്ണയിൽ നിന്ന് കോരി എടുക്കുകയാണ് കണ്ട. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഏറ്റവും നല്ല ഉഴുന്ന്, ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ഉഴുന്ന് വാങ്ങിയിട്ട് വേണം ഉണ്ടാക്കാൻ. നമ്മൾ സാധാരണ ഈ മാവേലി സ്റ്റോറുകൾ പിന്നെ സാധാരണ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇഡ്ഡലിക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. വട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇത്തിരി നല്ല ഉഴുന്ന് വാങ്ങിച്ചാലാണ് നല്ല സോഫ്റ്റായിട്ടും നല്ല പോലെ പൊങ്ങി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒരു തവണയെങ്കിലും ഇതുപോലെ വടയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ.